വയനാട് ഫണ്ട് മുക്കിയ കോൺഗ്രസുകാരെ ഒടുവിൽ മനോരമയും കൈവിട്ടു. നിർദാക്ഷണ്യം തള്ളിപ്പറഞ്ഞു. ഫണ്ട് മുക്കിയത് തന്നെ.
അടുത്തിടെ ഉണ്ടായ വിവാദം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനത്തിന് ശേഷമാണ് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കുള്ള പുനരധിവാസം വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം വീണ്ടും ഉയർന്നു വരുന്നത്. ഈ ദുരന്ത ബാധിതർക്ക് കെ പി സി സി പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെ നൂറ് വീട് പദ്ധതിക്കുള്ള സ്ഥലം ഏറ്റെടുപ്പ് എങ്ങുമെത്തിയില്ല. ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിന് മുൻപായി തറക്കല്ലിടൽ പോലും നടത്താൻ കഴിയില്ലെന്നാണ് ഇപ്പോൾ പാർട്ടിയിൽ ഉയരുന്ന വികാരം. മേപ്പാടി പഞ്ചായത്തിൽ സ്ഥലം കണ്ടെത്തുന്നതിൽ വേണ്ടത്ര ഏകോപനമുണ്ടായില്ലെന്ന് ജില്ലാ ഘടകത്തിലും വിമർശനം ഉയർന്നു.
കുറുവാ സംഘത്തിനൊപ്പം നിന്ന മനോരമയ്ക്ക് കാലുവാരേണ്ടി വന്നത് വിശ്വാസ്യതയുടെ പ്രശ്നം വന്നപ്പോഴാണ്. സ്വാഭാവികമായിട്ട് മനോരമ ഉൾപ്പെടെയുള്ളവർ ഈ ഫണ്ട് മുക്കലിന് ഒപ്പം നിന്ന് അതിന്റെ വിഹിതം പറ്റി അവരും വല്ലാതെ തടിച്ചു കൊഴുത്ത് വരികയായിരുന്നു. സോഷ്യൽ മീഡിയ ഈ വിഷയം കുത്തിപ്പൊക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും പത്രത്തിന്റെയും ചാനലിന്റെയും ക്രെഡിബിലിറ്റി തുലാസിലായി. സ്വാഭാവികമായി എന്ത് ചെയ്തേ മതിയാവുള്ളൂ? കുറുവാ സംഘ ടീമിനെ തള്ളി പറഞ്ഞേ മതിയാകുള്ളൂ. സ്വന്തം കഞ്ഞി പാറ്റ വീഴുന്ന സാഹചര്യം എത്തിയാൽ ഏത് മുതലാളിക്കും ചെയ്യേണ്ടി വരുന്ന കാര്യം മാത്രമേ മനോരമയും ചെയ്തിട്ടുള്ളൂ. എന്തായാലും യൂത്തന്മാർ മാത്രമല്ല, കോൺഗ്രസ്സുകാർ കൂടി നൂറ് വീട് വാഗ്ദാനം നൽകി പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചു എന്ന് കൃത്യമായി വെളിവാകുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കണ്ട, മൊത്തം ഞങ്ങൾക്ക് താ എന്ന് അന്ന് പ്രചരിപ്പിച്ചവരുടെ ദുരുദ്ദേശം കൂടി വെളിവാകുന്ന സാഹചര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ദുരിതാശ്വാസ നിധി പണം തരാതെ ഞങ്ങളുടെ കയ്യിലേക്ക് തരൂ, ഈ നാട്ടിലെ ഏറ്റവും നല്ല നന്മ മരം സർക്കാർ സംവിധാനങ്ങളെക്കാൾ ഞങ്ങളാണെന്ന് കോൺഗ്രസ് ഗാന്ധിയന്മാർ പ്രചരിപ്പിച്ചു. എന്തായി? ഫണ്ട് നല്ല അന്തസ്സായിട്ട് മുക്കി. ഒരു ദുരന്തം നടന്ന് ഒരു വർഷമാകാൻ പോകുമ്പോൾ ഒരു സ്ഥലം പോലും കണ്ടെത്താനോ അതിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോടോ കുടുംബത്തോടോ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ട മനുഷ്യരോട് കുറച്ച് മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ അഞ്ച് സെന്റ് ഭൂമി വാങ്ങിച്ച് ഒരു വീട് വെച്ച് കളയാറുണ്ട്. അതൊന്നുമില്ല. ഫണ്ട് ഭദ്രമായി തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ടത്രേ. ഈ ഓരോ ദുരന്തമുണ്ടാകുമ്പോൾ അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അതെങ്ങനെ റീൽസ് ആക്കാം, അതിൻ്റെ മുന്നിൽ പോയി നിന്ന് താളമടിക്കാം, ഡയലോഗ് അടിക്കാം എന്നതിനപ്പുറം എന്താണ് ഇവരുടെ കാപട്യമെന്ന് ജനം തിരിച്ചറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് മനോരമയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. മനോരമയും കൂടി നാട്ടുകാർ പിഴുതെറിയുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് നൈസിന് ആ കുറുവാ സംഘ ടീമിൽ നിന്ന് പുറത്തിറങ്ങി അവന്മാർ കള്ളന്മാരാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ മനോരമയും തയ്യാറായത്.
അടുത്തിടെ ഉണ്ടായ വിവാദം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനത്തിന് ശേഷമാണ് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കുള്ള പുനരധിവാസം വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം വീണ്ടും ഉയർന്നു വരുന്നത്. ഈ ദുരന്ത ബാധിതർക്ക് കെ പി സി സി പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെ നൂറ് വീട് പദ്ധതിക്കുള്ള സ്ഥലം ഏറ്റെടുപ്പ് എങ്ങുമെത്തിയില്ല. ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിന് മുൻപായി തറക്കല്ലിടൽ പോലും നടത്താൻ കഴിയില്ലെന്നാണ് ഇപ്പോൾ പാർട്ടിയിൽ ഉയരുന്ന വികാരം. മേപ്പാടി പഞ്ചായത്തിൽ സ്ഥലം കണ്ടെത്തുന്നതിൽ വേണ്ടത്ര ഏകോപനമുണ്ടായില്ലെന്ന് ജില്ലാ ഘടകത്തിലും വിമർശനം ഉയർന്നു.
അപ്പോ കാര്യങ്ങളൊക്കെ വ്യക്തമല്ലേ? നന്മ മരങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ലേ? അവർ ലക്ഷ്യം വെച്ചത് റീൽസ് ആണ്. റിയൽ ലൈഫിൽ ഇവരില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കൊടുക്കുന്ന വാക്ക് പാലിക്കാത്തവർ ഭരണപക്ഷത്തിലേറിയാൽ വാക്ക് പാലിക്കുമെന്ന് കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ എന്നാണ് ഈ സന്ദർഭത്തിൽ ചോദിക്കാനുള്ളത്. കാര്യം ഏതൊരു വ്യക്തിയും ക്രെഡിബിലിറ്റി, വിശ്വാസ്യത സൂക്ഷിക്കേണ്ടത് പറഞ്ഞ വാക്കിനാണ്. നൂറ് വീട് രാഹുൽ ഗാന്ധി, മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ്, രണ്ടിന്റെയും ഫണ്ട് മുക്കുകയും ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി പോലും ശ്രമിക്കാതെ സകലതും സർക്കാരിന്റെ തലയിൽ വെച്ച് കിട്ടിയത് ഞങ്ങൾ അങ്ങ് മുക്കി നക്കാമെന്നുള്ള വിചാരമാണ് മനോരമയെ മറികടന്നുകൊണ്ട് സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയത്. സോഷ്യൽ മീഡിയ വിവരങ്ങൾ അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ പതിയെ മാളത്തിൽ പതുങ്ങിയിരുന്നവർ പുറത്തു വന്നിട്ട് സർക്കാരിന്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ പരിശ്രമിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യമെന്ന് മനോരമ കൂടി വിളിച്ചു പറയുമ്പോൾ നാട്ടുകാർക്കത് അവിശ്വസിക്കേണ്ട കാര്യം ഇല്ലല്ലോ, അല്ലേ?